തൃശ്ശൂർ പൂരം അലങ്കോലമാക്കാൻ ഒരു ലോബി തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്നായിരുന്നു തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി ഗിരീഷ് കുമാറിന്റെ പ്രതികരണം. ചില NGOകളുടെ ഇക്കാര്യത്തിലെ പങ്കും അദ്ദേഹം സംശയിക്കുന്നു.
പൂരം എങ്ങനെയെങ്കിലും ഇതൊരു കൊല്ലല്ലാട്ടാ, ഇത് മുൻ വർഷങ്ങളിലും ചെറുതായി ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ഈ വർഷം അത് അതിര് കടന്നു. പാറമേക്കാവ് ക്ഷേത്രത്തിന്റെ അവിടെ കയറ് കെട്ടി എക്സിബിഷനിലേക്കുള്ള വരുന്ന ആൾക്കാരെ തടയുകയാണ് ഉണ്ടായത്. ആ ദിവസം തന്നെ മുൻ വർഷത്തെ അപേക്ഷിച്ച് 20,000 ടിക്കറ്റാണ് അവിടെ കുറവ് വന്നത്. അതിൻ്റെ അർത്ഥം ഒരു 40 ലക്ഷം രൂപയോളം പൂര ദിവസവും ഈ സാമ്പിൾ വെടിക്കെട്ട് ദിവസവും കാണികൾ പൂരപ്രദർശനത്തിയില്ല. അതിൻ്റെ ഒരു ടെസ്റ്റ് ഡോസാണ് ആദ്യമേ കൊടുത്തു തുടങ്ങി. അത് കഴിഞ്ഞു ആനകളുടെ വന്നു. ആദ്യത്തെ പൂരത്തിന്റെ തലേന്നാള് ആനകളുടെ പ്രശ്നങ്ങളായിട്ട് വരികയാണ്. പൂര ദിവസം കാലത്ത് തൊട്ടേ പാറമേക്കാവിലും തിരുവമ്പാടിയിലും അതിൻ്റെ പ്രശ്നങ്ങൾ തുടങ്ങി. ഇതിൻ്റെ ഉത്തരവാദിത്തം ഇത് പോലീസിലൂടെ ഏതോ ഒരു വിഭാഗം, ഇതിൽ പലതരം ആനകളുടെ പ്രശ്നത്തിൽ NGOs ഇതിനു വേണ്ടി വർക്ക് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അത് NGOസിൻ്റെ വലിയൊരു ഫണ്ടാണ് ഇതിന് ചെലവഴിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു കേൾക്കുന്നു. ഇതെല്ലാം ഒത്തു വായിക്കുമ്പോൾ ഇതിൽ ഗൂഢാലോചനയുണ്ട്.